Latha's Ruchikoottu പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ ചക്കപ്പഴം കൊണ്ടാണ് ഒരു പലഹാരം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനായിട്ട് ഞാനിതാ പഴുത്ത ചക്ക ഇതുപോലെ മാറ്റി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ അല്പം മൈദ എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടീസ്പൂണ് പഞ്ചസാര, അല്പം വെള്ളം ഒഴിച്ചിട്ട് അല്പം കളറിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കത് മുക്കിയെടുത്തിട്ട് വറുത്തെടുക്കാൻ പറ്റിയിട്ടുള്ള രീതിയിൽ അതൊന്ന് എടുക്കുക. ഇനി അത് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാത്രം വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ല ചൂടാകുന്ന സമയത്ത് നമുക്ക് പഴം ചക്ക പഴുത്ത ചക്കയുടെ അത് ഇതിൽ മുക്കിയിട്ട് സാധാരണ പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതുപോലെ എടുക്കുക. ഇനി അതൊന്ന് ആവണ സമയത്ത് നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി അത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ അതാ അതിൻ്റെ രണ്ട് സൈഡും ആയിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ഒരു സെറ്റ് കൂടി ഇടുന്നത് ഞാനിതിൽ കാണിക്കാം. അത് അതിൽ മുക്കിയിട്ട് പഴത്തിൻ്റെ ചക്ക പഴച്ചക്ക നമ്മൾ കുരുവൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ട് അത് ഇതുപോലെ ഒന്ന് അതിൽ മുക്കിയെടുത്തിട്ട് ഇതിൽ ഇട്ടാൽ മതി. അപ്പോൾ അത് ആയിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ പഴംപൊരി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതേപോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഒരു പഴം ചക്ക കൊണ്ടുള്ള ഒരു പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.